സുഹൃത്തുക്കളെ, കുറച്ച് ദിവസമായി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ മലയാളികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഏതൊരു ആഘോഷമായാലും, അത് നമ്മൾ അന്യമതസ്ഥർ എന്നൊക്കെ പറയപ്പെടുന്ന ആളുകളൊക്കെ നടത്തുന്ന ഏതൊരു ആഘോഷമായാലും അത്തരം ആഘോഷങ്ങളൊക്കെ നമ്മൾ എടുത്തങ്ങോട്ട് ആഘോഷിച്ചു കളയും. അത് പെരുന്നാളായിക്കോട്ടെ, നമ്മുടെ ഓണമായിക്കോട്ടെ, ക്രിസ്തുമസ് ആകട്ടെ, ഏത് ആഘോഷമായിട്ട് നമുക്ക് ആഘോഷിക്കാനുള്ള ഒരു സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഘോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ നമ്മൾ അവരോടൊപ്പം അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ആഘോഷമായിട്ട് അത് എടുത്തു കളയും. നോക്കിക്കൂടെ, നമ്മൾ മലയാളത്തില്, നമ്മുടെ കേരളത്തില് ഒട്ടുമിക്ക വീടുകളിലും ഇപ്പോൾ ക്രിസ്മസിനുള്ള ഈ നക്ഷത്രങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് ആ ചെറിയ തണുപ്പും ക്രിസ്മസ് കരോളിന്റെ ഭാഗമായിട്ടുള്ള കുട്ടികളൊക്കെ, ഒരുപക്ഷെ നാട്ടിലത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണ്, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാ ആൾക്കാരും ചിലപ്പോൾ ഇത്തരം വേഷങ്ങളൊക്കെ കിട്ടി, അപ്പൂപ്പന്റെ വേഷം കെട്ടി ഓരോ വീട്ടിലേക്കും നടന്നു കയറി ചെല്ലും, പാട്ടുകളൊക്കെ പാടിക്കൊണ്ട് അവരന്ന് ചെറിയ നാണയത്തുട്ടുകളൊക്കെ വാങ്ങിക്കും. അതുകൊണ്ട് ഒരു പക്ഷേ ആ കുട്ടികളെ അതിനെ വീതിച്ചെടുത്ത് അവരെ ആഘോഷത്തിനും അവരെ സന്തോഷത്തിനും അവർക്ക് മിഠായികൾ വാങ്ങിക്കാനും മറ്റൊക്കെ അത് ഉപയോഗിക്കും. ഇങ്ങനെ ഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിച്ച് കളയുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത്തരം ആഘോഷത്തിന്റെ ഇടയ്ക്ക് പോലും വർഗീയത കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഹമീദ് faisi ambalakkadavu എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ ക്രിസ്മസ് ആഘോഷിക്കരുത്, അത് അന്യമതസ്ഥരുടെ ആഘോഷമാണ്, അത്തരം ആഘോഷത്തിൽ പങ്കെടുക്കരുതെന്ന് പറയുന്ന ഒരു വർഗീയ പരാമർശം നടത്തിയത്. അതൊരു വർഗീയ പരാമർശമാണെന്ന് പോലും നമ്മുടെ പലരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. നോക്കിക്കോളൂ, ഇത്തരം ഈ ആളുകളുടെ ചില ആഘോഷങ്ങൾ കൊണ്ട സമയത്ത് മറ്റു മതസ്ഥരെന്ന് അവർ വിളിക്കപ്പെടുന്ന ആളുകളൊക്കെ ഇവരോടൊപ്പം കൂടിച്ചേരാറുണ്ട്. അതൊക്കെ നമ്മൾ വളരെ രസകരമായിട്ട് കാണാറുണ്ട്. ഇവരിപ്പോഴും മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ കഴിയാത്ത ഒരു വിഭാഗമായിട്ട് ഇവർ വീണ്ടും വീണ്ടും ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സന്തോഷം തോന്നിയൊരു ദൃശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് താഴെ പിന്നെ കണ്ടത് ഈ ഒരു ഇസ്ലാം മതത്തിൽ തന്നെ പെടുന്ന ഒരുപാട് ആളുകളുടെ ക്രിസ്മസ് ആശംസകളായിരുന്നു. ഈ ഹമീദ് ഫൈസി എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന് ആഘോഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിന് താഴത്ത് ഇസ്ലാം മതത്തിൽ എന്ന് പറയുന്ന ആ മതത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ആശംസ തരുന്നത്. ഒരുപാട് പേര് ക്രിസ്മസ് ആശംസ നേരുന്നു, വീഞ്ഞു കുടിക്കാൻ ക്ഷണിക്കുന്നു, ഏഹ് ക്രിസ്മസ് ആശംസും നമ്മുടെ നക്ഷത്രം തൂക്കേണ്ട ചിത്രങ്ങളൊക്കെ അതിന്റെ അടിയിൽ പോസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളം ഇപ്പോഴും വളരെ വൃത്തിയായിട്ട് അത്ര ഒന്നും തകർന്നു പോയിട്ടില്ല. ഈ മതപരമായിട്ട് നോക്കുന്ന സമയത്ത് ഭീകരമായിട്ടുള്ള തകർച്ചയൊന്നും സംഭവിച്ചിട്ടില്ല. മനുഷ്യത്വം, അതുപോലെ തന്നെ മറ്റു മതസ്ഥർ എന്നൊക്കെ ഇവരൊക്കെ പലപ്പോഴും ഈ ഓരോ മതസ്ഥരും മറ്റു മതസ്ഥരെ വിളിക്കപ്പെടുന്ന ഈ ആളുകളൊക്കെ ഒരു മടിയും കൂടാതെ എല്ലാ ആഘോഷവും കൃത്യമായിട്ട് ആഘോഷിച്ചു കളയും എന്ന് പറയുന്ന ഒരു ഏർപ്പാടിലേക്ക് ഇവരൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള. അപ്പോഴും ഇത്തരം ചില പുഴുക്കുത്തുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത്തരം ആളുകളെ ഈ അർഹിച്ച രീതിയിൽ തന്നെ ആരാണത് ആഘോഷിക്കരുതെന്ന് പറയുന്നത് അവന്റെ വാളിൽ തന്നെ പോയിട്ട് അതേ മതത്തിൽപ്പെടുന്ന ആളുകൾ ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഏറ്റവും സന്തോഷിക്കേണ്ടതെന്ന് തോന്നുന്നു. കാരണം അത് സന്തോഷിക്കേണ്ട ഇടങ്ങൾ തന്നെയാണെന്ന് എനിക്ക് തോന്നിപ്പോയത് കൊണ്ട് കൂടിയാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. ഇത് എല്ലാറ്റിലും ഉണ്ട് കേട്ടോ. മെല്ലെ മെല്ലെ സെമറ്റിക് മതങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടിരുന്ന ഇത്തരം മറ്റു മതങ്ങളിൽ പെടാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റു മതസ്ഥരെ നമ്മുടെ ആഘോഷങ്ങൾ പങ്കെടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങൾ പങ്കെടുക്കാൻ പാടില്ല, ഓണത്തിന് അവരുടെ വീട്ടിൽ പോയിട്ട് ഓണ സദ്യ കഴിക്കാൻ പാടില്ല. എന്തിനാ ഈ അടുത്ത് തന്നെയാണ് ഒരു മനുഷ്യൻ പറഞ്ഞത്, മറ്റു മതസ്ഥരെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകളൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, നിർബന്ധപൂർവ്വം മറ്റു മതസ്ഥരെ വിവാഹം കഴിപ്പിക്കുകയാണ് എന്ന് പറയുന്ന വർഗീയ പരാമർശങ്ങളൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ ശക്തമായ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ മറുപടികളും കൊടുത്തിട്ടില്ലെങ്കിൽ അത് വളരെ മോശമായി തീരുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്തായാലും ആ ഒരു ഹമീദ് ഫൈസി എന്ന് പറയുന്ന മനുഷ്യനും നിങ്ങളുടെ മതത്തിൽ പെടാത്ത, അല്ലെങ്കിൽ നിങ്ങളെ ആശയത്തിൽ പെടാത്ത, നിങ്ങളെ സ്വഭാവത്തിൽ പെടാത്ത ഈ ഒരു മനുഷ്യന്റെ കൂടി നല്ല ക്രിസ്മസ് ആശംസ നേരുന്നു. എല്ലാ മലയാളികൾക്കും വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹത്തിന് ഒരു നല്ല ക്രിസ്മസ് ആശംസ നേരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നേരാം ആ ഒരു മനുഷ്യന് ഒരു നല്ല ക്രിസ്മസ് ആശംസ. ഒപ്പം തന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു നല്ല ക്രിസ്മസ് രാത്രി, ഒരു നല്ല ക്രിസ്മസ് ദിനങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഹൃദയത്തോടെ ആശംസിച്ചോളട്ടെ. ബൈ.